ഇന്ത്യയെ തകർക്കുന്നതിനു വേണ്ടി ഇസ്ലാമിക തീവ്രവാദികൾ ആയുധങ്ങളും സൈനികരെയും സ്ഫോടക വസ്തുക്കളും ഒക്കെ തയ്യാറാക്കി ഒരു സന്ദർഭത്തിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്ക് പുറത്ത് പറഞ്ഞല്ലേ മതിയാകൂ. മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കി മുക്കി മുക്കുന്ന ഇത്തരം രാജ്യവിരോധികളുടെ വാർത്തകൾ പറഞ്ഞേ പറ്റുള്ളൂ. മുഹമ്മദ് മിനാസെ, ഇന്ത്യൻ ആർമിയിൽ മുസ്ലിങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ നമ്മുടെ ചർച്ച, ആണോ? ആണോ? ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ. നവാസ് മന്നാനി എന്ന് പറയുന്ന പ്രഭാഷകൻ HMB കോളനിയിൽ നിന്ന് പ്രസംഗിക്കുന്ന പ്രസംഗമാണ് ഇപ്പൊ കേട്ടത്. ഇന്ത്യൻ ആർമി ബലാത്സംഗികളാണെന്ന് കേട്ടോ. അതിനാണ് മറുപടി പറയേണ്ടത്. ഇന്ത്യൻ ആർമിയിൽ മുസ്ലിങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളത് നിനക്ക് ചെവി കേൾക്കുന്നില്ലേ? ആ അതെ, ഇതാ പ്രേമരാജൻ വന്നിട്ടുണ്ട്, തരും, വാങ്ങിച്ചോ. വാങ്ങിച്ചിട്ട് പതിയെ ഒരു മൂലയ്ക്ക് പോയിരുന്നു ചെല്ല.
നടന്ന ഈ സ്ഫോടനം അത് വലിയൊരു ഇമ്പാക്റ്റ് ആണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ
ഡൽഹി സ്ഫോടനം ഈ രാജ്യത്തുണ്ടാക്കിയിരിക്കുന്ന ഇമ്പാക്റ്റ് ചെറുതല്ല. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിം സ്ത്രീകൾ ആണ് എന്ന വ്യാജേന മുഖം മറച്ച് സഞ്ചിയിൽ സാധനങ്ങളുമായി ബസ്സിലോ ട്രെയിനിലോ ഫ്ലൈറ്റിലോ ഓട്ടോറിക്ഷയിലോ പോയാൽ പോലും മറ്റുള്ളവർ ഭയപ്പാടോടുകൂടി അവരെ കാണുന്നു. അതെ, എന്താണ് സഞ്ചിയിലെന്ന് കാണിച്ചിട്ട് പോയാ മതിയെന്ന്. സഞ്ചിയിൽ എന്താണ്? സ്ഫോടക വസ്തുക്കൾ വല്ലതുമാണോ? ഞങ്ങളുടെ ജീവൻ അപകടത്തിൽപ്പെടുമോ? ബസ്സിൽ കണ്ടക്ടറെ കണ്ടില്ലേ? അതെ, എന്താണെന്ന് നിന്റെ മോന്തയൊന്നും തുറക്കണ്ട, സഞ്ചി തുറക്കണം താത്ത. സഞ്ചിക്കകത്ത് എന്താണെന്ന് എനിക്ക് കാണിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ ബസ്സിൽ നിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് പറയാൻ, ഈ ട്രെയിനിൽ നിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് പറയാൻ, ഫ്ലൈറ്റിലേക്ക് നിങ്ങളെ കടത്തിവിടില്ല എന്ന് പറയാൻ, എന്റെ ഓട്ടോറിക്ഷയിൽ നിന്നെ കടത്തില്ല എന്ന് പറയാൻ ഇവരെ ഭയപ്പാടോടുകൂടി നോക്കുന്ന മതേതര വിശ്വാസികൾ തയ്യാറായി വരുന്നു എന്നത് ഡൽഹിയിലെ സ്ഫോടനമുണ്ടാക്കിയ ഇമ്പാക്റ്റിൽ ഒന്നാണ്. രണ്ട്, ഇന്നലെ വരെ നീട്ടി നീട്ടി വളർത്തിയ താടിയും ആറ്റിക്കുറുക്കിയെടുത്ത വലത്തൊപ്പിയുമൊക്കെ വലിച്ചെറിഞ്ഞ് മുസ്ലിം യുവ ഡോക്ടർമാർ മാന്യമായി മനുഷ്യക്കോലത്തിൽ ആശുപത്രിയിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ടാമത്തെ പരിണാമമാണ്. മൂന്നാമതായിട്ട് ഈ മുസ്ലിം യുവാക്കൾ ഡോക്ടർമാരായിരിക്കുന്ന ആശുപത്രിക്കാര് പോലും ഭയപ്പാടോടുകൂടി കാണുന്നു. അയ്യോ, ഇവൻ ഇനിയും എന്തെങ്കിലും റിസിൻ എന്ന മാരകമായിട്ടുള്ള വിഷം വല്ലതും ആർക്കെങ്കിലും കുത്തിവെക്കുമോ? ഒന്ന്, രോഗികൾ ഡോക്ടറുടെ പേര് മുസ്ലിം നാമമാണെങ്കിൽ അവരുമായിട്ട് ട്രീറ്റ്മെന്റ് തേടാൻ ഭയപ്പെടുന്നു.
എയർപോർട്ടുകളിൽ പോലും അപ്പിക്കുപ്പായക്കാരികൾക്ക് സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ മാറി നിൽക്കേണ്ടി വരുന്നു. താടിയും തലപ്പാവും കണ്ട്, കണ്ണങ്കാലിന് മുകളിൽ നിൽക്കുന്ന പാന്റും കണ്ടിട്ട് ഇവരെയൊക്കെ കണ്ട് ഭയപ്പാടോടുകൂടി മറ്റുള്ളവർ നോക്കാനും ഉദ്യോഗസ്ഥർ ഇവരെ കൂടുതൽ നിരീക്ഷിക്കാനും പരീക്ഷിക്കാനും സന്നദ്ധമായി വരുന്നു എന്ന് കണ്ടാൽ ഇതൊക്കെ ഒരു മാറ്റമാണ്, വലിയ മാറ്റം.
സംഘടനയിൽ അല്ലെങ്കിൽ ഈ തീവ്രവാദ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ അതിനായിട്ട് പ്രവർത്തിച്ച ആളുകളോ പ്ലാൻ ചെയ്തിരുന്നത് 32 കാറുകൾ വാങ്ങി ആ 32 കാറുകളിലും ബ്ലാസ്റ്റ് നടത്താൻ വേണ്ടി കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് ഈ 32 കാറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചിരുന്നുവെങ്കിൽ നടക്കാൻ പോകുന്ന ദുരന്തം അത് എത്രത്തോളം വലുതായിരുന്നുവെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. കൂടാതെ ഹമാസ് ഒക്ടോബർ 7-ന് നടത്തിയതുപോലുള്ള ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളും ഇവർ പദ്ധതി ചെയ്തിരുന്നുവെന്നും അതിനായിട്ടുള്ള ട്രെയിനിങ്ങുകൾ നടത്തിയിരുന്നുവെന്നും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും നടക്കുന്ന, ഇന്ത്യക്കുള്ളിൽ നിന്നും നടക്കുന്ന തീവ്രവാദത്തെയാണ് ആദ്യമേ പിടിച്ചു കെട്ടേണ്ടത്. ഈ വിഷയമാണ് ഇന്നത്തെ നിലപാടിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്.
ഇതുപോലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കുന്ന വാർത്തകള് നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങൾ പൊക്കുന്നത് കൊണ്ട് മാത്രമല്ലേ നമുക്കിത് കിട്ടുന്നത്? അതല്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ വാർത്തകൾ എവിടെ നിന്നറിയും? അതുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും വിഭിന്നമായി ഓൺലൈൻ മാധ്യമങ്ങളിൽ കൂടുതൽ ആളുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
എന്നോടൊപ്പമുള്ളത് റോബിൻ ജോൺ. ഇന്ത്യ രൂപപ്പെട്ട കാലം തൊട്ടുള്ള ഒരു ഭീഷണിയാണ്, മറ്റെന്തിനേക്കാളും വലുതായിട്ട് നിലനിൽക്കുന്ന ഒരു ഭീഷണിയാണ്, ഇപ്പോഴും തുടർന്ന് വരുന്ന ഭീഷണിയാണ് ഈ തീവ്രവാദം എന്ന് പറയുന്നത്. നമുക്കറിയാം. അപ്പോൾ ഈ തൊട്ടടുത്ത്
ഇന്ത്യ രൂപപ്പെട്ട കാലം മുതൽ ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുപോയി ഇന്ത്യയെ ഒന്ന് കെട്ടിവെക്കാൻ ആ കാലം മുതൽ ഇവർ പരിശ്രമിച്ചിരുന്നു. ഇന്ത്യയുടെ മോചനം തീവ്രവാദത്തിലൂടെ, ഇസ്ലാമിലൂടെ എന്നതൊന്ന് മാറ്റണം. രണ്ടും ഒന്നാ.
നടന്ന ബ്ലാസ്റ്റ് നമുക്കറിയാം. അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചവരുടെ കയ്യിൽ നിന്നും കണ്ടെത്തിയ വലിയ തോതിലുള്ള സ്ഫോടക വസ്തുക്കളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അവരുടെ പ്ലാനിങ്ങുകൾ ഒന്നൊന്നായിട്ട് ഇപ്പൊ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അതിന് പിന്നിൽ ഉണ്ടായിരുന്നതെന്നും ആരൊക്കെയാണ് അതിന് പിന്നിൽ ഉണ്ടായിരുന്നതെന്നും ഒക്കെ കൂടുതലായിട്ട്
പിന്നൊരു കാര്യമുണ്ട്, വളരെ കുറച്ച് ഡോക്ടർമാരായിട്ടുള്ള നിഷ്കളങ്ക ഊശാന്താടിക്കാരെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഇവരുടെ കണ്ണികൾ വളരെ വലുതാണ്. മറ്റ് 312 ഡോക്ടർമാർ പുറത്ത് നിന്നിട്ട് 32 കാറുകൾ 32 ജനനിബിഡമായിട്ടുള്ള പ്രദേശങ്ങളിൽ ഉഗ്രസ്ഫോടക ശേഷിയുള്ള വസ്തുക്കളുമായി പൊട്ടിത്തെറിക്കാൻ തീരുമാനിച്ചത് അവര് നടപ്പിലാക്കില്ലെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ?
ഇപ്പോ വലിയൊരു ശൃംഖല ഇങ്ങനെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇന്ത്യ നേരിടുന്ന ഒരു തീവ്രവാദ ഭീഷണി എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ആഴമുള്ളതാണ് റോബിൻ?
എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സംഘർഷങ്ങൾ വലിയ തോതിൽ രൂപപ്പെട്ടു വരുന്ന സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ യൂറോപ്പിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നത് ഏകദേശം 2030 കൂടിയിട്ട് റഷ്യയുമായിട്ട് തീർച്ചയായിട്ടും ഒരു യുദ്ധത്തിലേക്ക് പോകേണ്ടി വരുമെന്നാണ്. അതിന് മുന്നൊരുക്കമായിട്ടുള്ള ഇപ്പം ജർമ്മനിയിലൊക്കെ വലിയ തോതിൽ സൈനിക അഭ്യാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട് ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിൽ. അതുപോലെ തന്നെ ബ്രിട്ടൻ ആണെങ്കിലും ഒരുപാട് ഫാക്ടറികൾ, പുതിയ ഫാക്ടറികൾ നിർമ്മിച്ച് ഏകദേശം എനിക്കൊന്ന് 19ഓളം പുതിയ ഫാക്ടറികൾ അവർ അമ്യൂണീഷൻസ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഇപ്പം നിർമ്മിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
കണ്ടോ?
എന്ന് വെച്ചാൽ അവർ തീർച്ചപ്പെടുത്തി പറയുന്ന ഒരു സാഹചര്യമുണ്ട് 2030 ആകുമ്പോഴത്തേനും റഷ്യയുമായിട്ട് യുദ്ധത്തിലേക്ക് പോകേണ്ടി വരും. ഒരു പക്ഷേ അതിന് മുന്നേ തന്നെ പോകേണ്ട സാഹചര്യം ഉണ്ടാകും. ഇനിയിപ്പം ചൈന, ദക്ഷിണ ചൈന കടൽ ആ ഭാഗത്തേക്ക്, ചൈനയുടെ ആ ഭാഗത്തേക്ക് വരിക, ചൈന അവിടെ വലിയ സംഘർഷമാണ്. ഒരു പക്ഷേ നമ്മൾ ഒരുപാട് വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിൽ പുറത്തു വരുന്നില്ലെങ്കിൽ പോലും ദിനം പ്രതി അവിടെ വലിയ സംഘർഷങ്ങൾ. എന്ന് വെച്ചാൽ തായ്വാനോട് അടുത്തുള്ള സ്ഥലങ്ങളിൽ ഏത് നിമിഷം വേണമെങ്കിലും ആക്രമിക്കാം എന്നുള്ള രീതിയിലാണ് ചൈന അവിടെ പട വിന്യാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ജപ്പാനുമായിട്ട് വളരെ വലിയ സംഘർഷങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ജപ്പാന് വേണ്ടിയിട്ടൊരു വീഡിയോ തന്നെ ചൈനീസ് സൈന്യം ഒരു അഭ്യാസം നടത്തുന്നതിന്റെ വീഡിയോ തന്നെ അവർ പുറത്തിറക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ജപ്പാൻ മുന്നറിയിപ്പായിട്ട്. എന്ന് വെച്ചാൽ ഈ മേഖലകളെല്ലാം വളരെ വലിയ സംഘർഷത്തിലൂടെയാണ്. അങ്ങനെയുള്ള ഒരു സംഘർഷത്തിൽ നിന്നാണ് ഇപ്പം മിഡിൽ ഈസ്റ്റ് പറയേണ്ടത്, നമുക്കറിയാം എത്ര വലിയ സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് നമ്മൾ ഇന്ത്യയുടെ ഭാഗത്തേക്ക് വരുന്നത്. ഇന്ത്യയുടെ ഭാഗത്ത് ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്നത്തെ അവസ്ഥ പാകിസ്ഥാൻ ദിനം പ്രതി പറയുകയാണ് ഇന്ത്യയുമായിട്ട് ഉടനെ ഒരു യുദ്ധം ഉണ്ടാകും, ഉടനെ ഒരു യുദ്ധം ഉണ്ടാകും പറയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ഒരു യുദ്ധം ഉണ്ടാകും എന്ന് പാകിസ്ഥാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിന്റെ കാരണം ഇന്ത്യ അത് പറയുന്നില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു സംഘർഷത്തിന്റെ സാധ്യത ഈ മേഖലയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ,
ഇന്ത്യ പറയുന്നില്ല, പക്ഷേ ഇന്ത്യ പ്രവർത്തിക്കുന്നുണ്ട്. സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നുണ്ട്, കൃത്യമായിട്ടുള്ള സേനാ വിന്യാസങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആയുധങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഇന്ത്യ പല രാജ്യങ്ങളും ഇപ്പോൾ റഷ്യയുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്നതിന്റെ കാര്യം പോലും അത് തന്നെയാണ്. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് അവരുടെ ആയുധങ്ങളാണ് ഒരുപാട് നമ്മുടെ കയ്യിലുള്ളത്. പുതിയ ടെക്നോളജികൾ വേണം, അഡ്വാൻസ് ആയിട്ട് ഇതിന്റെ ഈ പാർട്സ് വേണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് റഷ്യയുമായിട്ട് മാറി നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം മിലിറ്ററി അപ്ഡേഷൻ മറ്റൊരു തരത്തിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ, ഇന്റഗ്രേഷൻ മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം പിടിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ടൈമാണ്. മറുവശത്ത് പാകിസ്ഥാൻ ആണെങ്കിൽ പാകിസ്ഥാൻ സൗദിയുമായിട്ട് അടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അമേരിക്ക പാകിസ്ഥാനെ ഉയർത്തിപ്പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സൗദി ഓർക്കുക, ഇപ്പോൾ സൗദിയുടെ ക്രൗൺ പ്രിൻസ് ഇപ്പോൾ ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. അവിടെ വെച്ച് F-35 അടക്കമുള്ള ഒരുപാട് ആയുധങ്ങളുടെ കൈമാറ്റത്തിന്റെ എഗ്രിമെന്റുകൾ ഒപ്പിടുമെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സൗദിയും പാകിസ്ഥാനും തമ്മിലുള്ള പാക്ട് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ സൗദിയെ ആക്രമിച്ചു കഴിഞ്ഞാൽ ആ പാകിസ്ഥാനെ കൂടി ആക്രമിച്ചതായി കണ്ട് സൗദിക്ക് പിന്തുണ കൊടുക്കണം. അതുപോലെ തന്നെ തിരിച്ച് സൗദിയും അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ച്
അങ്ങനെ ഒരു കരാറ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട് സൗദിയും പാകിസ്ഥാനും തമ്മിൽ. പാകിസ്ഥാനെ ആരാക്രമിച്ചാലും സൗദി ആക്രമിച്ചു എന്ന് വിചാരിക്കണം, സൗദിയെ ആരാക്രമിച്ചാലും പാകിസ്ഥാനെ ആക്രമിച്ചു എന്ന് വിചാരിക്കണം. അങ്ങനെ അവർക്ക് രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഒരു അന്തർധാര രൂപപ്പെട്ടിട്ടുണ്ട്. സൗദി മാത്രമല്ല, മറ്റ് പല അറബ് രാജ്യങ്ങളും പാകിസ്ഥാനുമായിട്ട് ഇങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ രാജ്യം എത്രമാത്രം അപകടകരമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്.
അപ്പോ ഈ രാജ്യത്തിന്റെ പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ ശത്രുക്കൾ ഈ രാജ്യത്തിന്റെ അകത്തുണ്ട്. ഈ രാജ്യത്തെ തകർക്കാൻ ലക്ഷ്യം നോക്കി നടക്കുന്ന ആളുകൾ.
കഴിഞ്ഞാൽ സൗദിയെ ആക്രമിച്ചതായി കണക്കാക്കി പാകിസ്ഥാനെ പിന്തുണ കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ വളരെ പെട്ടെന്ന് ഇപ്പം തുർക്കിയുമായിട്ടും വളരെ വലിയ, നമുക്കറിയാം ഇന്ത്യ പാക് യുദ്ധത്തിന്റെ സമയത്ത് തുർക്കിയാണ് ഡ്രോണുകൾ പാകിസ്ഥാൻ കൊടുത്ത സാഹചര്യം ഉണ്ടായത്. അങ്ങനെ പാകിസ്ഥാൻ ഒരുപാട് കണക്ഷൻസ് ഉണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സംഘർഷപൂരിതമായിട്ടുള്ളൊരു സമയം ഇവിടെ നിൽക്കുന്നു. അവിടെ നിൽക്കുമ്പോഴാണ് നമ്മൾ നേരെ ഈ ബംഗ്ലാദേശിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. എന്ന് വെച്ചാൽ നമുക്കറിയാം പാകിസ്ഥാനെ ഈ രണ്ടായിട്ട് മുറിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഇന്ത്യയാണ് എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബംഗ്ലാദേശിന് എല്ലാ സഹായങ്ങളും കൊടുക്കുന്നത്, എല്ലാ രീതിയിലുള്ള സഹായങ്ങളും കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നതും ഇന്ത്യയാണ് എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നു. പക്ഷേ ഇന്ന് ആ സാഹചര്യങ്ങളെല്ലാം മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ബംഗ്ലാദേശിലേക്ക് പാകിസ്ഥാന്റെ സൈനിക ഒഫീഷ്യൽസ് പല പ്രാവശ്യം വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാകിസ്ഥാൻ ബംഗ്ലാദേശിന്റെ മിലിറ്ററിക്ക് ട്രെയിനിങ് പാകിസ്ഥാൻ കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ആയുധങ്ങൾ പാകിസ്ഥാൻ കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഭാഗം അത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ആളിക്കത്താനുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു വസ്തു നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ആർക്കും നല്ലതു മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെയാണ് നമ്മൾ
അതുകൊണ്ട് ഇന്ത്യക്ക് അവരിൽ നിന്ന് തന്നെ ശത്രുക്കളേറെ ഉണ്ടാകും. ഈ കാലഘട്ടത്തിൽ അങ്ങനെയാണല്ലോ. ആർക്ക് എന്ത് നല്ലത് ചെയ്താലും ശരി, അവർക്ക് ഉടനെ തന്നെ തിരിച്ചു കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോ നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി കുറച്ച് ഡോക്ടർമാർ തയ്യാറാക്കിയ ഒരു ഓപ്പറേഷൻ മാത്രമേ ഇപ്പൊ പൊളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴാണ് ഒരുപാട് ചുരുളുകൾ പുറത്തു വരുന്നത്. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുമായി നമ്മുടെ രാജ്യത്തിനകത്തെ ഡോക്ടർമാർക്ക് ബന്ധമുണ്ടായിരുന്നു. അവര് പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ഓരോ ഓപ്പറേഷനും അവര് ചെയ്തത്, ഡോക്ടർമാര് ചെയ്തത്. ഡൽഹിയിൽ ഒരു ഭീകരാക്രമണം പദ്ധതിയിടുന്നു. 32 കാറുകൾ 32 സ്ഥലങ്ങളിൽ പൊട്ടിത്തെറിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ പൊലിയും. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാൻ നമുക്ക് ഈസിയാണ്. ഈ ആക്രമണത്തില് പ്രധാനമായും പങ്കുവഹിച്ച ഇസ്ലാമിക മൗലവി ഇർഫാൻ എന്ന് പറയുന്ന മൗലവി, ഇയാള് മെഡിക്കോസ് ഫോർ ഖിലാഫത്ത് എന്ന് പറയുന്ന ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ 312 ഡോക്ടർമാരെ ഉൾപ്പെടുത്തി അഡ്മിനായി അവരെ നിയന്ത്രിച്ചു പോകുകയായിരുന്നു ഈ ഉസ്താദ്. എങ്ങനെയുണ്ട്? ഇർഫാൻ ഉസ്താദ് 312 ഡോക്ടർമാരെ കേന്ദ്രീകരിച്ച് എങ്ങനെ ഇന്ത്യക്കെതിരെ പണിയാമെന്ന് ഈ ഇന്ത്യക്കകത്തിരുന്ന് തന്നെ തയ്യാറെടുത്തു. വൈറ്റ് കോളർ ജിഹാദ് എത്രമാത്രം ഈ രാജ്യത്തെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതലൊന്നും വേണ്ട. കാൺപൂരിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർ മുഹമ്മദ് ആരിഫ് പഠിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു എന്നതുകൂടി കേരളത്തിലെ ആശുപത്രിയും ഡോക്ടർമാരുമൊക്കെ രോഗികളടക്കം നമ്മളടക്കം എല്ലാവരും ഭയപ്പാടോടുകൂടി കാണേണ്ടുന്ന ഒരു വസ്തുതയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുവാണ്.